എന്താണ് ഡിസ്ലെക്സിയ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ പലപ്പോഴും പലയിടത്തും പല പലർക്കും ഡിസ്ലെക്സിയ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്കറിയില്ല ഡിസ്ലെക്സിയ എന്നാൽ എന്താണ് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ക്ലയൻറ്റ് എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചിരുന്നു, അവൻ കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പോൾ അവന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ആങ്സൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് അവൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. ഓക്കെ, then അവൻ കല്യാണം കഴിക്കുന്ന കുട്ടിക്ക് പഠന വൈകല്യം ഉണ്ടെന്ന് പറഞ്ഞു. അതായത് പഠിക്കാൻ പിന്നി പിന്നാക്കമാണ്, അത് പത്താം ക്ലാസ് പരീക്ഷ എഴുതിയതൊക്കെ സ്ക്രൈബിനെ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ മാം എന്ന് ചോദിച്ചിട്ട് അവൻ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇല്ല. ഡിസ്ലെക്സിയ എന്നുള്ളത് പഠന വൈകല്യമാണ്. അതായത് പഠിക്കാനും അത് ഓർമ്മയിൽ സൂക്ഷിക്കാനും അത് പരീക്ഷയിൽ എഴുതി മാർക്ക് വാങ്ങിക്കാനുമുള്ള ഒരു കഴിവ് കുറവ്, അതല്ലാതെ ജീവിതത്തിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുള്ള കഴിവ് കുറവല്ല അത്, അല്ലെങ്കിൽ ഒരു ബുദ്ധിമാന്ദ്യമല്ല. ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക് ഡിസ്ലെക്സിയ ഉണ്ടാകാം എന്നല്ലാതെ ഡിസ്ലെക്സിയ എന്നുള്ളത് ഒരു ബുദ്ധിമാന്ദ്യമല്ല എന്ന് എനിക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു. പലർക്കും അറിയുന്നില്ല, അവർ കേട്ടിട്ടുണ്ട് ഡിസ്ലെക്സിയ, ലേണിംഗ് ഡിസബിലിറ്റി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് കൃത്യമായിട്ട് എന്താണ്, യഥാർത്ഥത്തിൽ അത് ജീവിതത്തെ ബാധിക്കുമോ എന്നുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അറിയാത്തത് കൊണ്ടാണ് അവർ എത്ര അധികം അതിനെക്കുറിച്ച് ബോധേഡാവുന്നത്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക, പഠിച്ച് വളരുന്നവരല്ല ഡിസ്ലെക്സിയയുള്ള കുട്ടികൾ അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ, ജീവിച്ച് പഠിച്ചെടുക്കുന്നവരാണ്. ആ ഒരൊറ്റ വേർഡ് മാത്രമേ നോർമൽ കുട്ടികളും ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളും തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. ഒന്നുകൂടി പറയാം, പഠിച്ചു വളരുകയല്ല, നോർമൽ കുട്ടികൾ പഠിച്ചു വളരുമ്പോൾ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ ജീവിച്ച് പഠിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഇവർ തമ്മിലുള്ളൂ. ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള ഒരുപാട് സയൻറ്റിസ്റ്റുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഡിസ്ലെക്സിയ ഉണ്ടായിരിക്കാം, ഡിസ്ഗ്രാഫിയ ഉണ്ടായിരിക്കാം, ഡിസ്കാൽക്കുലിയ ഉണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള പഠന വൈകല്യങ്ങളിലൂടെ കടന്നുപോയിട്ടും അവർ ഒരുപാട് ജീവിത വിജയങ്ങളും നാടിന് വേണ്ടിയിട്ട് രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നന്മകൾ ചെയ്തവരും ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിച്ചവരും നേട്ടങ്ങൾ രാജ്യത്തിന് വേണ്ടി ചെയ്തവരെയും കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. രാജ്യത്തിന് വേണ്ടി ഒരുപാട് നേട്ടങ്ങൾ കൊയ്ത ഒരുപാട് മനുഷ്യരെ നമുക്കറിയാം. പഠിക്കാൻ, എഴുതാൻ, കണക്ക് കൂട്ടാൻ, പഠിച്ചത് ആൻസർ ഷീറ്റിൽ എഴുതാൻ, ഈ കാര്യങ്ങളിലുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഡിസ്ലെക്സിയ എന്ന കുട്ടികൾക്കുള്ളൂ. അതൊന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അല്ലാതെ ജീവിതത്തിൽ പരാജയപ്പെടാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട ഒരു വിഭാഗമല്ല ലേണിംഗ് ഡിസബിലിറ്റിൻ്റെ കുട്ടികൾ. നമ്മുടെ മുഖ്യ ജീവിതധാരയിൽ നിന്ന് അവരെ മാറ്റി നിർത്തേണ്ട ഒരു കാര്യവുമില്ല. ഡിസ്ലെക്സിയ എന്നുള്ളത് ബുദ്ധിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനവും അല്ലേ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. ബുദ്ധിയുമായിട്ട് ഇതിന് വലിയ ബന്ധമൊന്നുമില്ല. നമ്മുടെ വീടുകളിൽ ആർക്കെങ്കിലും ഡിസ്ലെക്സിയ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ മക്കൾക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം പലപ്പോഴും പണ്ടത്തെ ആൾക്കാർക്കൊന്നും ഡിസ്ലെക്സിയ എന്താണ്, പഠിക്കാനുള്ള ബുദ്ധിമുട്ട് എന്താണ്, ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ നോർമലി നമ്മളിങ്ങനെ പറഞ്ഞു വരുന്ന സമയത്ത് അച്ഛനെ എപ്പോഴും ഇങ്ങനെ എഴുതാനും വായിക്കാനും നല്ല ബുദ്ധിമുട്ടാല്ലേ എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ പലപ്പോഴും പറയും, ഓ അച്ഛന് സ്കൂളിലൊന്നും പോകാൻ പറ്റിയിട്ടില്ല, നിന്നെ പോലെയൊന്നുമല്ല, നിന്നെ ഞങ്ങൾ സ്കൂളിൽ വിട്ടില്ലേ, അതുപോലെ അച്ഛനെ സ്കൂളിൽ വിടാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല, പഠിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ അച്ഛനോടടുത്ത് കണക്ക് എന്തെങ്കിലും ചോദിച്ചു നോക്കി കൃത്യമായിട്ട് അച്ഛൻ കണക്ക് എഴുതാൻ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കുട്ടിക്ക്, അതായത് അച്ഛൻ എന്ന ആ കുട്ടിക്ക് പഠിക്കാനായിട്ട് എഴുതാനും വായിക്കാനേ കഴിവ് കുറവുണ്ടായിരിക്കുള്ളൂ, നന്നായിട്ട് കണക്ക് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടായിരിക്കും. മനക്കണക്ക് എന്ന് പറയില്ലേ, അത് ഭയങ്കര കഴിവുണ്ടായിരിക്കും. ഇപ്പം നമ്മൾ തന്നെ നോക്കിയാൽ മതി, നമുക്ക് പണ്ട് നമുക്ക് മൊബൈൽ ഫോണൊക്കെ വരുന്നതിന് മുൻപേ നമ്മൾ ആ കാലഘട്ടത്തിൽ നമുക്ക് എത്ര ഫോൺ നമ്പറുകളാണ് ഓർമ്മയുണ്ടായിരുന്നത് അല്ലേ? നമുക്ക് പല വീടുകളിലും നമുക്ക് നമ്മൾ നോർമലി കോൾ ചെയ്യുന്ന എല്ലാ വീടുകളിലെ നമ്പറും ബൈ ഹാർട്ടായിരുന്നു. മൊബൈൽ വന്നതിന് ശേഷം എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് എൻ്റെ നമ്പർ അറിയാം, എൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പർ അറിയാം ബൈ ഹാർട്ട്. ബാക്കിയുള്ളവരൊക്കെ പേര് നോക്കിയിട്ട് വിളിക്കുകയാണ് ചെയ്യുക. സത്യം പറഞ്ഞാൽ വേറൊരു നമ്പറും എനിക്ക് ഓർമ്മയില്ല. അതേസമയം ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ലാൻഡ് ഫോണേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഒരുപാടൊരു പത്തോ ഇരുപതോ വീടുകളിലെ നമ്പർ എനിക്ക് ബൈ ഹാർട്ടായിരുന്നു. നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് നമ്മളിൽ ഓരോരോ കഴിവുകൾ പ്രകടമാകുന്നത്. വീണ്ടും വീണ്ടും പറയുന്നു, ഇതൊക്കെ പറയുന്നത് ഡിസ്ലെക്സിയ ഉണ്ട് അല്ലെങ്കിൽ പഠന വൈകല്യം ഉണ്ട് എന്ന് പറയുമ്പോൾ അവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനല്ല, അവരെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാനാണ്. I Q ഒരു നൂറ്റി അമ്പതിന് മേലെയുള്ള കുട്ടികൾ പോലും ഡിസ്ലെക്സിയ കാണാറുണ്ട്, പഠന വൈകല്യം കാണാറുണ്ട്. അപ്പോൾ ബുദ്ധിപരമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നറിയാലോ. പല പാരൻസ് പറയുന്നുണ്ട് എനിക്കാവാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് എൻ്റെ മകനാവട്ടെ എൻ്റെ മകളാവട്ടെ, എൻ്റെ മകളിലൂടെ ഞാൻ ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കും എന്ന് പറയുന്ന പല പാരൻസിനെയും കാണാറുണ്ട്. എനിക്ക് പറ്റാത്തത് എന്ത് കാരണം കൊണ്ടാണ് എന്നുകൂടി നമ്മൾ അനലൈസ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ മക്കളിലേക്ക് ആ ആഗ്രഹത്തെ അടിച്ചേൽപ്പിക്കാനായിട്ട്. കാരണം ഡിസ്ലെക്സിയ എന്നുള്ളത് അല്ലെങ്കിൽ പഠന വൈകല്യം എന്നുള്ളത് പാരമ്പര്യമാണെന്ന് കൂടി നമ്മളൊന്ന് മനസ്സ് ഓർത്ത് വെക്കണം. എന്ന് വെച്ചിട്ട് അവരെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട കാര്യമില്ല. വീണ്ടും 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 പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് പലയിടങ്ങളിൽ പോകുമ്പോൾ വേദന തോന്നിയിട്ടുള്ള ചില സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളെ മറ്റുള്ളവർ നമ്മൾ ഗസ്റ്റായിട്ട് ചെല്ലുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് ഇതുപോലെയുള്ള കുട്ടികളെ വിടാതിരിക്കുന്ന രീതി, അവരെ തടഞ്ഞു വെക്കുന്ന രീതി, സ്കൂളുകളിൽ പോകുമ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമിന് പങ്കെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ ഒരു ക്ലാസ് റൂമിൽ മാറ്റി നിർത്തുന്ന രീതി, അതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ പറയുന്നത് ഇവരെ ഒരിക്കലും ജീവിതത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ മാറ്റി നിർത്തേണ്ടവരല്ല. അങ്ങനെയാണെങ്കിൽ ആദ്യം നമ്മൾ മാറ്റി നിർത്തേണ്ടത് ആൽബർട്ട് ഐൻസ്റ്റീനെയാണ്. അറിയാലോ, ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരും നന്ദിയോടെ ഇപ്പോഴും ബഹുമാനത്തോടെ ഓർക്കുന്ന ഒരു സയൻറ്റിസ്റ്റ്. അദ്ദേഹത്തിന് ഒമ്പതാം ക്ലാസ് വരെ എഴുതാനോ വായിക്കാനോ പറ്റിയിരുന്നില്ല. ആ ആളാണ് ഇന്ന് നോബൽ സമ്മാനം വാങ്ങിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്ന്, ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തി നമ്മളെ ഇന്ന് ഈ ജീവിത ശൈലിയിലേക്ക് മാറ്റങ്ങൾ ഒരുപാട് വരുത്തി കൊണ്ടുവന്ന അദ്ദേഹവും ഒരു ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടിയായിരുന്നു. പലപ്പോഴും നമ്മൾ അവരുടെ മേന്മകൾക്ക് മുൻപിൽ, അവരുടെ കണ്ടുപിടുത്തങ്ങൾക്ക് മുന്നിൽ, അവരുടെ കഴിവുകൾക്ക് മുന്നിൽ നമിച്ചതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും നമ്മൾ കാണാതെ പോയതാണ്. അപ്പോൾ ഇത്രയും നമ്മളെക്കാൾ ഒരുപാട് കഴിവുള്ള കുട്ടികളാണ് അവർ. നമ്മളൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പഠിച്ച കാര്യങ്ങൾ ഓർത്ത് വെച്ച് എഴുതുന്നതിലാണ്, ആൻസർ ഷീറ്റിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നതിലാണ് എന്നൊക്കെയാണ് എന്ന് കരുതുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുട്ടികളെ ഒരു വൈകല്യമായിട്ട് കാണാറുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല വൈകല്യം. ജീവിതം ഇതിനേക്കാൾ മികച്ചതാണ്. ഇതിനേക്കാൾ നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല ജീവിതം. ജീവിതം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് എന്ന് നമ്മൾ അറിഞ്ഞു തുടങ്ങിയാൽ ഈ കുട്ടികളെ നമ്മൾ പണ്ടൊരു പറയില്ലേ പൊന്നുപോലെ നോക്കുന്നുള്ളത്, അതുപോലെ തന്നെയാണ്. നമുക്കില്ലാത്ത ഒരുപാട് കഴിവുകളുടെ നിറകുടങ്ങളാണ് നമ്മുടെ മുന്നിലുള്ള ഓരോ കുഞ്ഞുങ്ങളും. നമുക്ക് കൂടുതൽ സംസാരിക്കാനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.